Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നൽകാം ജീവന്റെ തുള്ളികൾ എന്ന സന്ദേശവുമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പയിന് തുടക്കമായി. മുസ്ലിം യൂത്ത് ലീഗ് മട്ടന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലോട്ടുപള്ളിയിൽ നടത്തിയ രക്തദാന ക്യാമ്പ് മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നസീർ നല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിന്റെ വിവിധ മേഖലയിലെ ആളുകൾ ഒരു യൂണിറ്റ് ബ്ലഡിന് വേണ്ടി, ചില റയർ കേസ് ബ്ലഡിന് വേണ്ടി പലപ്പോഴും പലരെയും ബന്ധപ്പെട്ട് നമ്മൾ കാണാറുണ്ട്. നമ്മൾക്കൊക്കെ വരുന്ന കോളുകളിൽ ഏറ്റവും കൂടുതൽ ഇന്ന ഹോസ്പിറ്റലിലേക്ക് ബ്ലഡ് വേണം, ഇന്ന ആൾക്ക് ബ്ലഡ് വേണം, അയാളുടെ നമ്പറും ബൈസ്റ്റാൻഡർ നമ്പറും ഒക്കെ വാട്സപ്പിൽ വരുന്ന ഒരു ചിത്രം നമ്മൾ കാണാറുണ്ട്. ആ ആളുകൾക്ക് ആവശ്യമായ ബ്ലഡ് എത്തിച്ചു കൊടുക്കാൻ പലപ്പോഴും വല്ലാതെ രീതിയിൽ പ്രയാസപ്പെടാറുണ്ട്. എന്നാൽ യൂത്ത് ലീഗ് ഈ അമ്പതിനായിരം ആളുകളുടെ ബ്ലഡ് ഉള്ള ഒരു ഒരു ഡയറക്ടറി പ്രസിദ്ധീകരിക്കുകയാണ്, ഒരു ആപ്പ് പ്രസിദ്ധീകരിക്കുകയാണ്. ആ ആപ്പിലൂടെ ആർക്കാണ് ബ്ലഡ് ആവശ്യമുള്ളത്, ആ ആൾക്ക് ആ ആപ്പിൽ കയറി ഇന്ന ബ്ലഡാണ്, എന്റെ ബ്ലഡ് ഏത് ബ്ലഡാണ് ആവശ്യമുള്ളതെന്ന് നമുക്ക് ആവശ്യമായ ബ്ലഡിലേക്ക് അതിന്റെ കാലാവധി നോക്കി നേരെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനം ഒരുക്കുന്ന രീതിയിൽ, ആധുനികമായ ടെക്നോളജി ഏറ്റവും ഫലവത്തായ രീതിയിൽ ഉപയോഗിക്കുന്ന രീതിയിലാണ് യൂത്ത് ലീഗിന്റെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ആരംഭിക്കുന്നത്.
റാഫി തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. E P Shamsuddin, P K Kuttiyali, Mustafa Chooriyot, Yakub Haji Thillankeri, Shabeer Edayannur, Afsal എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അൻപത് യൂത്ത് ലീഗ് പ്രവർത്തകർ രക്തദാനം നൽകി. News bureau, Mattannur.
സ്വർണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.